നമസ്കാരം സർ. നമ്മൾ ഈ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ തെച്ചിപ്പൂവ്, ചിലയിടങ്ങളിൽ ചെത്തി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ചുവന്ന പൂവ് ഇത് സമർപ്പിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു തരുമോ?
സാധാരണ നിലയ്ക്ക് ഈ എല്ലാ നിറങ്ങളും നമ്മുടെ സങ്കല്പം അനുസരിച്ചിട്ട് മൂന്ന് ഗുണങ്ങളാണ് പ്രധാനമായിട്ട് പ്രപഞ്ചത്തിലുള്ളത് അല്ലെങ്കിൽ ലോകത്തുള്ളത്. അതിൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ് നിറങ്ങൾ. അതിന് മറ്റേ ചില വേരിയേഷൻസ് ഉണ്ടെങ്കിലും പ്രധാനമായിട്ട് വെളുത്ത നിറവും ചുവന്ന നിറവും കറുത്ത നിറവും, ഈ മൂന്ന് നിറങ്ങളാണ് പ്രധാനമായിട്ടുള്ളത് ലോകത്ത്. അപ്പൊ അതിനകത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടദേവതയെ ആരാധിക്കുന്ന സമയത്ത് ഇപ്പൊ സ്വാഭാവികമായിട്ട് ദേവിയാണ് സങ്കല്പത്തിൽ. ദേവിയെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ആ രജോ ഗുണപ്രധാനിയായിട്ടുള്ള ദേവിയാണ് എന്നുണ്ടെങ്കിൽ ഈ ചുവന്ന നിറം കൊണ്ടാണ് നമ്മൾ പൂജിക്കുക. രജോ ഗുണം എന്ന് പറയുന്നത് തന്നെ ചുവപ്പാണ്. സത്വഗുണം സാത്വികമായിട്ടുള്ള നിറം വെളുപ്പാണ്, രജോ ഗുണം ചുവപ്പാണ്. അപ്പൊ രജോ ഗുണപ്രധാനിയായിട്ടുള്ള ദേവതമാർക്കൊക്കെ, ഇപ്പൊ ദുർഗാ സങ്കല്പത്തിലുള്ള ദേവി ആയിക്കോട്ടെ, നവരാത്രികളിൽ പറയുന്ന പല ദേവി സങ്കല്പങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള ദേവിമാർക്കൊക്കെ നമ്മൾ രജോ ഗുണപ്രധാനിയായിട്ടാണ് ആ ദേവിയുടെ ഗുണം തന്നെ, സ്വഭാവം തന്നെ, ഭാവം തന്നെ അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ അതിനെ പൂജിക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഈ ചുവന്ന പുഷ്പങ്ങൾ. ഇപ്പൊ നമുക്ക് സരസ്വതി ആണെങ്കിൽ വെളുത്ത പുഷ്പങ്ങൾക്ക് പ്രാധാന്യം. ഇപ്പൊ നേരെ മറിച്ച് നമ്മളിപ്പോ ചുവന്ന പുഷ്പങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ചുവന്ന പൂക്കൾ എപ്പോഴും രജോ ഗുണം കൂട്ടും. രജോ ഗുണം അല്ലെങ്കിൽ ആ ദേവിയുടെ നിറത്തിനോടോ അല്ലെങ്കിൽ ദേവിയുടെ ഗുണങ്ങളോടോ സാദൃശ്യം വഹിക്കുന്നതാണ്. അത് ആരാധിക്കുന്ന ആരാധനാ പാത്രങ്ങളിലൊക്കെ ആരാധനാ രീതികളിലൊക്കെ ആ ഒരു സ്വഭാവം വരും. അതിലേറ്റവും പ്രധാനം ആകാശത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ പുഷ്പത്തെ സമർപ്പിക്കുന്നത്. പഞ്ചഭൂതങ്ങളിലെ പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം. അതിൽ ആകാശത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ പുഷ്പം ദേവിക്ക് സമർപ്പിക്കുന്നത്. അപ്പൊ ആ ദേവിയുടെ ഗുണം അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഇഷ്ടദേവത എന്നൊരു സങ്കല്പം പറയാറുണ്ട് സാധാരണ. ഇഷ്ടദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താ, നമ്മുടെ ഇപ്പൊ എൻ്റെ ഗുണം എന്താണോ അതനുസരിച്ചാണ് എൻ്റെ ഇഷ്ടം വരിക. ഇപ്പൊ ദേവതമാരോട് നമുക്ക് ഇഷ്ടം വരുന്നത് എൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. എനിക്ക് രജോഗുണപ്രധാനമായിട്ടുള്ള ഒരു സ്വഭാവക്കാരനാണ് ഞാനെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ ഇഷ്ടപ്പെടുന്നത് രജോഗുണപ്രധാനിയായിട്ടുള്ള ഒരു ദേവതയോ ദേവനെയോ ആയിരിക്കും. അപ്പൊ അങ്ങനെ ആ ഗുണമനുസരിച്ചിട്ടാണ് എൻ്റെ പൂജ നടക്കുക, അല്ലെങ്കിൽ എൻ്റെ സമർപ്പണം ചെയ്യുക. അപ്പൊ ചുവന്ന പുഷ്പങ്ങൾ ഇപ്പൊ തെച്ചി മാത്രമല്ല, ഇപ്പൊ കുറച്ചും കൂടെ പിന്നെ രജോ ഗുണം പ്രാധാന്യം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെമ്പരത്തി, കടും ചുവപ്പിലേക്ക് പോകും. തെച്ചി കുറച്ചും കൂടി ഒരു അല്പം സാധ്യത കലർന്നിട്ടുള്ള രജോ ഗുണമാണത്. അതുകൊണ്ടാണ് ആ ചുവപ്പിന് കടും ചുവപ്പല്ല, അത് കടും ചുവപ്പുള്ള ചില ഇതുണ്ട്, പ്രത്യേക സന്ദർഭങ്ങൾ ഉപയോഗിക്കാറുണ്ട്, ചില പ്രത്യേക ആവശ്യങ്ങൾക്ക്, പ്രത്യേക ചില പ്രയോഗങ്ങൾക്ക്, മന്ത്രപ്രയോഗങ്ങൾക്കോ അല്ലെങ്കിൽ പ്രത്യേകതരം പിന്നെ ഷഡ്കർമ്മങ്ങളിൽ ചിലതിനൊക്കെ കടും തെച്ചിയായിട്ടുള്ളത് ഉപയോഗിക്കാറുണ്ട്.
പ്രസാദത്തിലൊക്കെ ചിലപ്പോൾ കിട്ടാറുണ്ട് ചെത്തി.
ആ പ്രസാദത്തിൽ അത് തന്നെ. ഇപ്പൊ ഗുരുതി പോലത്തെ ചില പുഷ്പാഞ്ജലികൾ ചെയ്യുന്ന സമയത്ത് അത്തരം കാര്യങ്ങൾക്ക് നല്ല ചുവപ്പായിട്ടുള്ളത് സ്വീകരിക്കാറുണ്ട്. പൊതുവെ ചുവന്ന പുഷ്പങ്ങൾ നമ്മൾ ഒരു സാമാന്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
വീടുകളില് നിരന്തരം അല്ലെങ്കിൽ നമ്മൾ പൂജയ്ക്ക് പൂക്കൾ വെച്ചിട്ടായിരിക്കുമല്ലോ പ്രാർത്ഥിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോ ചുവന്ന പൂക്കളാണ് വെച്ച് പ്രാർത്ഥിക്കുന്നതെങ്കിൽ എന്തായിരിക്കും ഗുണം ഉണ്ടാവുക?
അതിന് ഏറ്റവും ക്ഷിപ്രഫലസാധ്യം എന്നാണ് പറയുന്നത്. അതായത് ഗുണങ്ങളുടെ ഒരു പ്രത്യേകതയാണ് ഈ രജോ ഗുണം എപ്പോഴും വളരെ പിന്നെ ശീഘ്രഗതിയിൽ കാര്യത്തെ സാധിക്കും. രജോ ഗുണപ്രധാനികളായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പൊ അവര് നടക്കുന്ന, ഞാൻ എല്ലാ മനുഷ്യരിലും ഉണ്ട് ഈ ഗുണങ്ങൾ, എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്. അപ്പോൾ രജോ ഗുണപ്രധാനിയായിട്ടുള്ള ആൾക്കാർ ഇപ്പം ഈ മൂന്ന് പേര് നമ്മൾ സത്വഗുണപ്രധാനിയായിട്ട് നടന്നു വരുന്നത് പതുക്കെയായിരിക്കും. രജോ ഗുണപ്രധാനിയായിട്ടുള്ള ആൾക്കാർ വളരെ സ്പീഡിലായിരിക്കും നടക്കുന്നത്. എന്നതുപോലെ ഈ ആരാധനയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഈ ചുവന്ന പുഷ്പങ്ങളെ കൊണ്ട് നമ്മൾ ആരാധിക്കുന്ന സമയത്ത് ആ രജോ ഗുണപ്രധാനിയായിട്ടുള്ള ദേവി എളുപ്പം ക്ഷിപ്രഫലസാധ്യം എന്നതിന് പറയാറ്. സാങ്കേതികമായിട്ട് പറയുമ്പോൾ എളുപ്പം നമുക്ക് ഫലം തരുന്ന കൂട്ടത്തിലായിരിക്കും. അതുകൊണ്ടാണ് ചില പ്രത്യേക പുഷ്പങ്ങളെ കൊണ്ട് ചില പ്രത്യേക മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് തെച്ചിപ്പൂ കൊണ്ട് നമ്മൾ സാധാരണ സ്വയംവര പാർവതിയെ, അതായത് നമ്മൾ വിവാഹത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യാറുള്ള സ്വയംവര മന്ത്രം ജപിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ആരാധിക്കുന്ന സമയത്തൊക്കെ ഈ തെച്ചിപ്പൂ എടുക്കാറുണ്ട് സാധാരണ.
ചുവന്ന മാത്രം. അതെ.
കാരണം അതൊരു കാമ്യമാണ്, ഒരു വശ്യം വേണമെങ്കിൽ ഒരു ഷഡ്കർമ്മങ്ങളുണ്ട്, ശാന്തി വശ്യം, അങ്ങനെ പോകുന്നതിൽ തന്നെ വശ്യകർമ്മത്തിൽ പെടുത്താവുന്നതാണ്. കാരണം നമുക്കൊരു കാമ്യമായിട്ടൊരു നമുക്കൊരു ആഗ്രഹമുണ്ട്, അത് സാധിക്കണം. ആ ഒരു ഉദ്ദേശത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളിലാണ് ഈ കൂടുതലായിട്ടും പൊതുവെ നമ്മൾ തെച്ചിപ്പൂ എല്ലാവരും ഉപയോഗിക്കുന്നത് ചുവന്ന പുഷ്പത്തിൽ പെട്ടതാണ് തെച്ചി. തെച്ചി മാത്രമല്ല കേട്ടോ, എന്നോടൊപ്പം വരുന്ന ചെമ്പരത്തി പോലത്തെ ആയാലും പിന്നെ റോസാ പുഷ്പം, അങ്ങനെ ചുവന്ന പൂക്കൾ ധാരാളം പുഷ്പങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് എളുപ്പം ഫലം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അതിന് തീവ്രമായിട്ടൊരു ആഗ്രഹം ഉണ്ടാവും പൊതുവെ അത്തരം കർമ്മങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ അത്തരം പ്രാർത്ഥനകൾ ചെയ്യുക. ഇപ്പൊ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് നമ്മുടെ പിന്നെ വീട്ടിൽ നിൽക്കുന്ന പുഷ്പങ്ങൾ കൊണ്ട് അല്ലെ സമർപ്പിക്കുക ചെയ്യുക. പ്രത്യേക ദേവീദേവന്മാർ കൊണ്ട് സമർപ്പിക്കുമ്പോൾ അവര് ഇത് മനസ്സിലാക്കിയിട്ടാണ് സമർപ്പിക്കുന്നതെങ്കിൽ അതിന് ഫലം കൂടും, ഫലസിദ്ധി കൂടും. നമ്മുടെ വീട്ടിലുള്ള എല്ലാ പുഷ്പങ്ങളും കൊണ്ട് കൊടുക്കുന്നത് മാത്രമല്ലാതെ പ്രത്യേകമായിട്ട് നമ്മളൊരു ആഗ്രഹം സാധിക്കണം, ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാത്രം ചില പ്രത്യേക പുഷ്പങ്ങളെ കൊണ്ട് ആരാധന ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ചുവന്ന പുഷ്പങ്ങളെ കൊണ്ട് ആണ് നമ്മൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എളുപ്പം ഫലസിദ്ധി കിട്ടുകയും അത് നിലനിൽക്കുകയും ചെയ്യും സമ്പൂർണമായിട്ട്. ഇപ്പൊ നമുക്കൊരു കാര്യം സാധിച്ചാൽ പോരാ, അതിനൊരു ഫലസിദ്ധി അത് നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ ഒരു തുടർച്ച വേണം. അതുകൂടി അതിൽ നിന്ന് കിട്ടുമെന്നാണ് ആചാര്യന്മാർ പറയാറ് സാധാരണ.
ഈ ചുവന്ന പുഷ്പങ്ങളെ നമ്മൾ സമർപ്പിക്കുമ്പോൾ പ്രത്യേകം വശ്യത്തെ പറ്റി പറഞ്ഞല്ലോ. ഈ വശ്യം എങ്ങനെയാ ഇതിനോട് ഇത്ര ഒരു അടുത്ത് നിൽക്കുന്നത്?
അതും ഇതുപോലെ തന്നെയാണ്, നമ്മുടെ ആഗ്രഹങ്ങളനുസരിച്ചിട്ടാണ്. ഇപ്പൊ മനുഷ്യന്റെ ആവശ്യങ്ങൾ പലതരത്തിലാണല്ലോ. നമുക്ക് ശാന്തി കർമ്മങ്ങൾ ചെയ്യാം. കർമ്മങ്ങൾ തന്നെ അഞ്ചാറ് വിധത്തിലുണ്ട്. ശാന്തി കർമ്മങ്ങളുണ്ട്, വശ്യമുണ്ട്, സ്തംഭനമുണ്ട്, ഉച്ചാടനമുണ്ട്, വിദ്വേഷണമുണ്ട്, മാരണമുണ്ടെന്നാണ് ശാസ്ത്രം അനുസരിച്ച് പറയുമ്പം പറയുക. അപ്പോ നമുക്ക് ശാന്തി കർമ്മങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് സാത്വികത കൂടുതലായിരിക്കും. ആ കർമ്മങ്ങൾക്ക് ചെയ്യുന്നതിലൊക്കെ സാത്വികമായിട്ടുള്ള കാര്യങ്ങളെ ആ കർമ്മങ്ങളിൽ തന്നെ കർമ്മത്തിന്റെ ഒരു വ്യവസ്ഥയും സ്വഭാവവും സമ്പ്രദായവും ഒക്കെ നോക്കിയാൽ തന്നെ അത് വളരെ സാത്വികമായൊരു ഗുണങ്ങളായിരിക്കും അതിന് കൂടുതലുണ്ടാവുക. വശ്യം എന്ന് പറയുന്ന ഭാഗത്തേക്ക് കടക്കുന്ന സമയത്ത് അതിലൊരു ആഗ്രഹ നിവൃത്തിയാണ് പ്രധാനമായിട്ടും. അപ്പൊ നമ്മൾ വശീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് പലതരത്തിലാവാം. ഇപ്പോ പഴയ കാലങ്ങളിലൊക്കെ ഇപ്പൊ ശാസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കിയ കാലഘട്ടത്തില് രാജവശ്യം പ്രധാനമായിട്ട് പറയാറുണ്ട്. രാജാക്കന്മാരുണ്ടല്ലോ പല കാര്യങ്ങൾക്ക് രാജാക്കന്മാരെ സ്വാധീനിക്കുക. അപ്പൊ ഇന്നത്തെ കാലത്താണെങ്കിൽ നമ്മുടെ ഏറ്റവും മുകളിലുള്ള ആൾക്കാരുടെ ഒരു പ്രീതി കിട്ടുന്നതിനോ അനുകൂലം കിട്ടുന്നതിനോ ഒക്കെ ആയിട്ട് നമ്മൾ ആ നിലയ്ക്ക് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് അത് നമുക്കൊരു ജീവിതത്തില് അത് കൂടാതെ നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു ഘട്ടം വരാലോ. അങ്ങനെ വരുന്ന സമയത്താണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുക സാധാരണ. അപ്പോ അതിന് പാകത്തിനുള്ള പിന്നെ പൂജാ സമ്പ്രദായങ്ങളിലേക്ക് നമ്മൾ കടക്കും അല്ലേ സ്വാഭാവികമായിട്ട്. അപ്പൊ അതിന് ഈ സാത്വികമായിട്ടുള്ളത് മാത്രം പോരാ. അപ്പൊ അതിൽ രജോ ഗുണം പ്രധാനമായിട്ടും ഇതേപോലെ ചുവന്ന പുഷ്പങ്ങൾ വേണം, ചുവന്ന നിറങ്ങൾ വേണം, ചുവന്ന നിറത്തോടു കൂടി ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കണം. ദേവിയെ ആരാധിക്കുന്ന സമയം പ്രത്യേകമാണ്, പ്രത്യേക സമയത്ത് ആരാധിക്കണം. അതേപോലെ ദേവിയെ അലങ്കരിക്കുന്നത് പിന്നെ ചുവന്ന പട്ടു വസ്ത്രങ്ങളെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, അതായത് കാമ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് സാധിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ചെയ്യുന്ന സമയത്ത് ചുവന്ന പുഷ്പങ്ങളെ കൊണ്ട് ഇപ്പം നമ്മൾ കുങ്കുമാർച്ചന ചെയ്യുന്നത് തന്നെ എങ്ങനെയാണ്? ചുവന്ന കുങ്കുമം, ആ കുങ്കുമം കൊണ്ട് ദേവിയെ അർച്ചിക്കുക, ചുവന്ന പുഷ്പങ്ങളെ കൊണ്ട് ആരാധിക്കുക, ചുവന്ന നിറത്തിൽ ദേവിയെ ധ്യാനിക്കുക, ഇതൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് പൊതുവെ ചുവന്ന നിറത്തിന് ഇത്രയും പ്രാധാന്യം ചില പ്രത്യേക കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വിശേഷിച്ചിട്ടുണ്ടെന്നർത്ഥം.
നന്ദി.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback Jyothisham-ത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.